ഞാനിവിടെ കാണിക്കുന്നത് ഉള്ളി ബജയാണ് കേട്ടോ. അതിന് 3 സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി.
നമുക്കിതൊന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടുക്കാം കേട്ടോ.
കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
3 സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. 2 സ്പൂൺ മൈദമാവ്,
ടീസ്പൂൺ മുളക് പൊടി, സ്വല്പം ഉപ്പ്.
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
സ്വല്പം വെള്ളം ഒഴിച്ച്
കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം.
മിക്സ് ചെയ്യാം.
കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക.
കുഴച്ച് വെച്ച് നമുക്കിനി ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പാൻ വെച്ച് നമുക്കിനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
നമുക്കിനി ഇത് ഓരോ ഉരുളകളാക്കി കൈകൊണ്ട് പതുക്കെ ഒന്ന് അമർത്തിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് അതുപോലെ ചെയ്യാം. ഉണ്ടാക്കിയെടുത്തിട്ട് കൈകൊണ്ട് പതുക്കെ ഒന്ന് അമർത്തി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക.
ഓരോന്നോരോന്നായി നമുക്കിത് ഇട്ട് കൊടുക്കാം.
നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ ഉള്ളി ബജ.
സിമ്മൊന്ന് കുറച്ച് വെക്കണം. ഉള്ളൊട്ട് വേകയില്ല, പുറം ക്രിസ്പിയുമാവും.
ഇത് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് എടുക്കാം.
പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. പെട്ടെന്ന് കഴിയും.
എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. വൈകുന്നേരം ചായക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഈ സവാള ബജ ഉണ്ടാക്കാമെന്ന് ഓർത്തു.
എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ഇടണം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്.